കോട്ടയം ജില്ലയെ രാജ്യത്തെ ആദ്യത്തെ അതിദരിദ്രമുക്ത ജില്ലയായി പ്രഖ്യാപിച്ചത്. കേരളത്തിന്റെ വലിയ നേട്ടങ്ങളിലൊന്ന്. അടുത്ത കേരളപ്പിറവിക്ക് നമ്മുടെ സംസ്ഥാനം ഒന്നടങ്കം അതിദരിദ്രർ ഇല്ലാത്ത സംസ്ഥാനമായി മാറും. അതിന്റെ ഭാഗമായിട്ടാണ് ആദ്യ ജില്ലയായി കോട്ടയത്തെ പ്രഖ്യാപിച്ചത്. അതൊരു വലിയ നേട്ടം തന്നെയാണ്. മറ്റൊരിടത്തും മറ്റൊരു സംസ്ഥാനത്തിനും അവകാശപ്പെടാൻ ഇല്ലാത്ത നേട്ടം നമ്മുടെ കേരളം അതും നേടിയിരിക്കുകയാണ്. അപ്പോൾ അതിൽ മുൻകൈയെടുത്തത് കോട്ടയത്തിന്റെ പ്രിയപ്പെട്ട നേതാവ്, പ്രിയപ്പെട്ട മന്ത്രി വി എൻ വാസവനാണ് അതിന്റെ എല്ലാ കാര്യങ്ങൾക്കും ചുക്കാൻ പിടിച്ചത്. ഒപ്പം തന്നെ വിവിധ വകുപ്പുകൾ, കളക്ടർമാർ, അങ്ങനെ എല്ലാവരും ആ പരിപാടിയോട് ചേർന്ന് നിൽക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഏതായാലും കൃത്യമായി ഏകോപനം നടത്തി പദ്ധതി വേഗത്തിൽ നടപ്പാക്കുവാൻ കഴിഞ്ഞു എന്നതാണ് അതിൻ്റെ ഒരു വസ്തുത. അതുവഴി നിരവധി കുടുംബങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിഞ്ഞതായും മന്ത്രി വി എൻ വാസവൻ ആ സന്തോഷം പങ്കുവച്ചുകൊണ്ട് ഞങ്ങളോട് സംസാരിച്ചു.
സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച രാജ്യത്തെ ആദ്യ ജില്ലയാണ് കോട്ടയം. ഇപ്പോൾ മറ്റൊരു ചുവടുവെപ്പ് കൂടി കോട്ടയം നടത്തിയിരിക്കുകയാണ്. അതിദരിദ്രരില്ലാത്ത രാജ്യത്തെ ആദ്യ ജില്ലകളിലൊന്നായി കോട്ടയം മാറിയിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ മന്ത്രി വി എൻ വാസവൻ നമുക്കൊപ്പം ചേരുകയാണ്. ഇങ്ങനെയൊരു മാറ്റം ഏത് നിലയിലായിരുന്നു?
രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഒന്നാമത്തെ ക്യാബിനറ്റിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അന്ന് ആദ്യമായി അവതരിപ്പിച്ച വിഷയം എല്ലാവരുടെയും കയ്യിൽ അന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെച്ച പ്രകടനപത്രികയുടെ കോപ്പി തന്നിട്ട് ഇതിൽ ആദ്യമായി നമുക്ക് നമ്മുടെ സംസ്ഥാനം അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്ന സംസ്ഥാനമായി മാറണം, അതിനെല്ലാം മന്ത്രിമാരും ശ്രദ്ധിക്കണമെന്ന നിർദ്ദേശമായിരുന്നു ഞങ്ങളെല്ലാം മുമ്പിൽ അവതരിപ്പിച്ചത്. അതിനുശേഷം അത് സാധ്യമാക്കുന്നതിന് വേണ്ടിയുള്ള വിപുലവും വിശാലവുമായ പദ്ധതി മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്ത് നിർദ്ദേശിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ആ കാര്യത്തിൽ ചുമതലയുള്ള വകുപ്പെന്ന രൂപത്തിൽ ആ ദൗത്യം ഏറ്റെടുത്ത് മുന്നോട്ട് വരികയും ചെയ്യണമെന്ന കാര്യം അഭ്യർത്ഥിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ ജില്ലകളിലും അതിന് പ്രത്യേകമായ പദ്ധതി തയ്യാറാക്കി എങ്ങനെ അത് പ്രാവർത്തികമാക്കാം എന്നതിലേക്ക് പ്ലാൻ ചെയ്തു. നീതി ആയോഗിൻ്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രസിദ്ധീകരിച്ചപ്പോൾ കോട്ടയം ഏതാണ്ട് സീറോ പോയിൻറ്റ് സെവൻ വൺ ആയിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളെല്ലാം പതിനെട്ടും ഇരുപതും ശതമാനത്തിന് മുകളിലായിരുന്നു. കേരളം മാത്രമാണ് സീറോ പോയിൻറ്റ് സെവൻ വണ്ണിൽ വന്നിരുന്നത്. അന്നത്തെ കണക്ക് വെച്ച് കാണ പരിശോധിച്ചപ്പോൾ ഏതാണ്ട് അറുപത്തിയാറായിരത്തി ആറ് കുടുംബങ്ങളായിരുന്നു ആ കണക്കിൽ വന്നത്. കോട്ടയം ജില്ല യഥാർത്ഥ നീതി ആയോഗിൻ്റെ കണക്കിൽ ആദ്യഘട്ടത്തിൽ ചെറിയ സംഭര നമ്പരേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളത് ജില്ലയിൽ ആദ്യം തന്നെ പ്ലാൻ ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബറിൽ ഈ ജില്ലയിൽ അന്ന് കളക്ടറായിരുന്ന ജയശ്രീ മാഡം അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായ പങ്കുവഹിച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിർമ്മല ജിമ്മി ടീമായി നിന്നുകൊണ്ട് അതിൻ്റെ പ്രാവർത്തികം പ്രവർത്തനങ്ങൾ, പ്രായോഗിക പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു. ഞങ്ങളെല്ലാം ചേർന്ന് ആ പരിപാടി തയ്യാറാക്കി ആ ഒരു സർവേയിലേക്ക് പോയി. സർവേയിലേക്ക് പോയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പത്തിന് അതിൻ്റെ ആദ്യത്തെ സർവേ പൂർത്തിയാക്കി. ഒരുപക്ഷേ അത് കേരളത്തിലെ ആദ്യത്തെ പ്രഖ്യാപനമായിരുന്നു. രണ്ടാമതായി അതിനൊരു മൈക്രോ പ്ലാൻ തയ്യാറാക്കണമെന്നായിരുന്നു ഗവൺമെൻറ് നിർദ്ദേശം. ആ മൈക്രോ പ്ലാനും തൊട്ട് സമയബന്ധിതമായി പൂർത്തീകരിച്ചു. ഈ രണ്ട് കാര്യം സമയബന്ധിതമായി പൂർത്തീകരിച്ചു വെച്ച് ദേശീയ അടിസ്ഥാനത്തിൽ ഒരു ജില്ലയ്ക്ക് ബഹുമതി കിട്ടിയത് കോട്ടയം ജില്ലയ്ക്കായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും കളക്ടറും ചേർന്ന് ആ ബഹുമതി ഏറ്റുവാങ്ങുകയുണ്ടായി. അങ്ങനെ ആദ്യത്തെ സർവേയും അതോടൊപ്പം തന്നെ മൈക്രോ പ്ലാനും തയ്യാറായി അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാനുള്ള പ്രവർത്തനത്തിലേക്ക് വന്നു. ആയിരത്തി എഴുപത്തി ഒന്ന് കുടുംബങ്ങളായിരുന്നു കോട്ടയം ജില്ലയിൽ അതിദാരിദ്ര്യത്തിൻ്റെ പട്ടികയിലുണ്ടായിരുന്നത്. അതിൽ വീടില്ലാത്തവരുണ്ട്, ഭൂമിയില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ അതിദാരിദ്ര്യത്തിൽ കഴിയുന്നവരുണ്ട്, മറ്റ് മരുന്നും ഭക്ഷണവും വസ്ത്രവും ഒക്കെ വേണ്ടവരുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള വിവിധ തരത്തിൽ അതിൻ്റെ കാറ്റഗറി തിരിച്ച് കണക്കെടുത്തു. അതിലോരോരുത്തർക്കും ഇങ്ങനെ കണക്കെടുപ്പ് മാത്രമായിരുന്നില്ല, വരുമാനമുണ്ടാക്കാനുള്ള വഴി കൂടി ആലോചിച്ചായിരുന്നു ആ പ്രവർത്തനങ്ങൾ നീക്കിയത്. അങ്ങനെ നീക്കിയപ്പോൾ ആയിരത്തി എഴുപത്തൊന്ന് കുടുംബങ്ങളെയും നമുക്ക് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്ത് കൊണ്ടുവരാനുള്ള വിപുലവും വിശാലവുമായ പദ്ധതി തയ്യാറാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിൽ താഴേക്കുള്ള പ്രവർത്തനങ്ങൾ നീങ്ങി. ഓരോ സ്ഥലത്തും വീടില്ലാത്തവർക്ക് വീട് ഉണ്ടാക്കിക്കൊടുത്തു. അതേപോലെ തന്നെ സ്ഥലമില്ലാത്തവർക്ക് സ്ഥലവും വീടും ഉണ്ടാക്കിക്കൊടുത്തു. ഭക്ഷണം എത്തിക്കാനുള്ള ഓരോ സംവിധാനങ്ങളുണ്ടാക്കി, വസ്ത്രം എത്തിക്കാനുള്ള ഉണ്ടാക്കി, മരുന്ന് കൊടുക്കാനുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും പുറമെ വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യം ചില കുടുംബങ്ങൾക്ക് ചെയ്തു കൊടുത്തു. ചിലർക്ക് അവർക്കാവശ്യമായ പഠനോപകരണങ്ങൾ ഞങ്ങൾ കൈകാര്യം ചെയ്തു കൊടുക്കുന്ന സ്ഥിതി ഉണ്ടായി. ഇങ്ങനെ നല്ല ശ്രമങ്ങൾ അന്ന് മുതൽ ഇന്ന് വരെ കോട്ടയത്ത് നടത്താൻ ഫലമായി കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ കോട്ടയം അതിൻ്റെ പൂർണ്ണത കൈവരിച്ചു. അവസാനം അവസാനമായി ഒരാൾക്കൊരു മൂന്ന് സെൻറ്റ് സ്ഥലം കൂടി കിട്ടിയെങ്കിൽ പ്രഖ്യാപിക്കാൻ താമസം, അല്ലെങ്കിൽ ഒരു മൂന്നാല് മാസം മുമ്പേ പ്രഖ്യാപിക്കാമായിരുന്നു. അവർക്ക് പല ആദ്യം കാണിച്ചതൊന്നും ഇഷ്ടപ്പെടാതെ വന്നുകൊണ്ട് പിന്നെ അവസാനം വൈക്കത്ത് ഉദയനാപുരത്ത് അവിടെ ബാബു എന്ന് പറയുന്ന ഒരാൾ നാല് സെൻറ്റ് മൂന്ന് സെൻറ്റ് ചോദിച്ചപ്പോൾ നാല് സെൻറ്റ് ഞാൻ ചോ ഞാൻ തന്നെ ബന്ധപ്പെട്ട് വാങ്ങിക്കൊടുത്തു. അതോടുകൂടി നമുക്ക് വീടുകളുടെയും സ്ഥലത്തിൻ്റെയും പൂർണ്ണതയിലെത്തി. അപ്പോഴേക്ക് അത് പൂർണ്ണമായി. ഇങ്ങനെ പൊതുവിൽ ഈ ജില്ല ആദ്യമായി അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്ന ജില്ലയായി മാറാൻ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ തന്നെ റെഡിയായി കഴിഞ്ഞിരുന്നു.
ഇത് പറയുമ്പോഴും ഈ സ്വയം തൊഴിലിനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്ത പല മേഖലകളുണ്ട്. അതുപോലെ തന്നെ വീടിന് സ്ഥലം മേടിച്ചു കൊടുത്തവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള നടപടികളും സർക്കാർ തന്നെയാണോ മുൻകൈ എടുത്ത് നടപ്പാക്കിയത്?
അക്കാര്യത്തിൽ ഓരോ സ്പോൺസർമാരെ കണ്ടുപിടിച്ചു കൊടുത്തുകൊണ്ട്, ചിലരുടെ സി എസ് ആർ ഫണ്ട് പ്രയോജനപ്പെടുത്തിയുകൊണ്ട്, ചില സന്നദ്ധ സംഘടനകൾ മുന്നോട്ട് വന്നുകൊണ്ട്, ഇങ്ങനെ നാനാതരത്തിലാണ് കാര്യങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് വന്നിട്ടുള്ളത്.
അപ്പോൾ അത് ഓരോരുത്തർക്കും അവരിഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ അവരെ കൂടെ കൺവിൻസ് ചെയ്യിച്ചാണ് മുന്നോട്ട് പോയത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ അവസാനമായി ഒരാൾക്ക് മൂന്ന് സെൻറ്റ് സ്ഥലം നാല് സെൻറ്റ് സ്ഥലം കൊടുക്കുമ്പോൾ അവർക്ക് പലതും കാണിച്ചിട്ട് ഇഷ്ടപ്പെടാതെ വന്ന് ഇഷ്ടപ്പെട്ടോടത്ത് തന്നെ സ്ഥലം കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ആ പ്രശ്നവും പരിഹരിക്കപ്പെട്ടത്.
കൃത്യമായ മോണിറ്ററിംഗ് ഉണ്ടായിരുന്നു. ഇവരുടെ ഒരു തുടർ പ്രവർത്തനത്തിനും സർക്കാരിൻ്റെ എല്ലാവിധ സഹായങ്ങളും ഉണ്ടായിരുന്നു.
നിശ്ചയമായും സംസ്ഥാനത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത് എല്ലാ ഘട്ടങ്ങളും റിവ്യൂ ചെയ്തുകൊണ്ടിരുന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ നേതൃത്വപരമായ പങ്ക് സംസ്ഥാനാടിസ്ഥാനത്തിൽ വരുത്തുന്നു. ജില്ലയിൽ അതിന് പ്രത്യേകമായി ഷിനോ എന്ന് പറഞ്ഞൊരു കോർഡിനേറ്ററെയാണ് ആദ്യം വെച്ചിരുന്നത്. പിന്നീട് മാറി വന്ന കളക്ടർമാർ രണ്ടുപേര്, അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിർമ്മല ജിമ്മിയും ബിന്ദു കെ വി ബിന്ദു, പിന്നീട് ഇപ്പോൾ ഹേമലത പ്രേംസാഗർ, ഈ മൂന്ന് പേരായിരുന്നു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാർ. അപ്പം ജില്ലാ പഞ്ചായത്ത്, ജില്ലാ ഭരണകൂടം, ദാരിദ്ര്യ ലഘൂകരണ വിഭാഗം, ഒപ്പം ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം ആളുകളുമായി ഈ പ്രവർത്തനത്തിൽ ആശയവിനിമയം നടത്തിയിട്ടുണ്ട് എന്നാണ് നമ്മുടെ കണക്ക്. അതോടൊപ്പം തന്നെ ഫോക്കസ് ഗ്രൂപ്പ് ഉണ്ടാക്കി, അൻപതിനായിരത്തിലേറെ ഫോക്കസ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിരുന്നു. ഇതെല്ലാം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് റിവ്യൂ ചെയ്തുകൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ നിരന്തരമായ ഇടപെടലും ആ റിവ്യൂവും എല്ലാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലയിൽ ഫലപ്രദമായി നടപ്പാക്കിയതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ നമുക്കാദ്യമായി കോട്ടയം ജില്ല മുമ്പ് സമ്പൂർണ്ണ സാക്ഷരത നഗരമെന്ന രൂപത്തിൽ കോട്ടയം പേരെടുത്തിരുന്നുവെങ്കിൽ ഇപ്പോൾ സമ്പൂർണ്ണ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്ത ജില്ല എന്ന രൂപത്തിൽ കോട്ടയത്തിന് മുന്നോട്ട് വരാൻ കഴിഞ്ഞു. അതൊരു ടീം വർക്കിൻ്റെ ഭാഗമാണ്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാ സഹായങ്ങളും ഒപ്പം ജില്ലയിലെ ജനപ്രതിനിധികൾ എല്ലാവരും തന്നെ സഹകരിച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നന്നായി സഹകരിച്ചിരുന്നു. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ പ്രമുഖർ ഇതിനു വേണ്ടി നിയോഗിക്കപ്പെട്ടവരൊക്കെ തന്നെ സഹകരിച്ചിരുന്നു. ചില വ്യക്തികൾ, ചില സംരംഭങ്ങൾ, അവരുടെ സി എസ് ആർ ഫണ്ട്, ഇതൊക്കെ പ്രയോജനപ്പെടുത്തിയിട്ടാണ് ഇതിലേക്ക് എത്തിപ്പേരാൻ കഴിഞ്ഞപ്പോൾ നല്ല ശ്രമകരമായൊരു നീക്കം നമ്മുടെ ജില്ലയിൽ നടത്തിയാണ് നമുക്ക് ഈ വലിയ അഭിമാനകരമായ ആഹ്ലാദകരമായ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞത്.
എന്തായാലും കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ വിപ്ലവകരമായ ഒരു നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞത് എന്നാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. സാംജിത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.